അല്ല, അമ്മ ഇതാടെ രാവിലെ തന്നെ പോയിനി. ഞാൻ എണീച്ചിട്ട് എവിടെയെല്ലാം നോക്കി.
ആ മോൻ എണീച്ചാ? അമ്മ രാവിലെ അമ്പലത്തിൽ പോകുമ്പോ മോൻ നല്ല ഉറക്കത്തിലാ ഉണ്ടായിനി. അതാ പിന്നെ അമ്മ വിളിക്കാണ്ടിന്നിനി.
അല്ല, രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ ഇന്നെന്താ പ്രത്യേകത?
ആ, നല്ല ആളെന്നെ. ഇന്ന് മോന്റെ പിറന്നാളല്ലേ?
അമ്മക്ക് ഇതെല്ലാം ഓർമ്മയുണ്ടാ? ഞാനത് മറന്നു.
അത് പിന്നെ അമ്മ മറക്കോ മോനെ? ഈ ലോകത്തിലുള്ള എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. സ്വന്തം പിറന്നാൾ മറന്നാലും അവരവരെ മക്കളെ പിറന്നാൾ മറക്കൂല. ഇന്ന് അമ്മ മോൻ ഇഷ്ടമുള്ള എല്ലാ കറിയും ആക്കുന്നുണ്ട്. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരൂലേ മോൻ?
അതെന്ത് ചോദ്യാന്നമ്മേ? എല്ലാ പിറന്നാളിനും അമ്മേന്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ഞാൻ വാങ്ങി കഴിക്കലില്ലേ? ഇന്നും എന്തായാലും ഉണ്ടാവും.
മോൻ വാ, അമ്മ ചായ എടുത്തു വെക്ക.
അമ്മ, ഞാൻ പോന്നേ.
ആ ശരി മോനെ. ആ ഇന്ദു, ആ യശോദ ചേച്ചിയാ? ഇന്ന് ഉണ്ണീന്റെ പിറന്നാളാന്നല്ലേ? ഞാൻ കണ്ടിന് രാവിലെ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുന്നത്. ആ, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിനി. മോന്റെ പേരിൽ പായസം കഴിപ്പിച്ചു. ഇത് പിന്നെ എല്ലാ വർഷവും നമുക്ക് മുടങ്ങാതെ കിട്ടുന്നതല്ലേ? ഇതുപോലൊരു അമ്മേനെ കിട്ടിയതാണ് ഉണ്ണീന്റെ ഭാഗ്യം. അതുപോലൊരു പൊന്നുമോനെ കിട്ടിയതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അല്ല യശോദ ചേച്ചി, ഇനി നമ്മൾ ഉണ്ണിക്കുട്ടന് നല്ലൊരു പെണ്ണിനെ കൂടി കണ്ടുപിടിക്കണല്ലേ? അതെ അതെ, കല്യാണക്കാര്യം പറയുമ്പേ മോൻ പറയും ആയിട്ട് അമ്മേ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിന്ന്. പറഞ്ഞു പറഞ്ഞ് വയസ്സ് 30ആയി. ഇനി എത്രയും പെട്ടെന്ന് നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ ഇന്ദു. മോൻ ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പത്തേക്ക് ചെറിയൊരു സദ്യ ആക്കണം.
അമ്മേ, അമ്മേ.
ആ, മോൻ വന്നുവല്ല.
ആ അമ്മേ, വേഗം ഫുഡ് എടുത്ത് വെക്ക്. ഇതൊക്കെ വൈകുന്നേരം സിനിമക്ക് പോകാനില്ലേ, ഞാൻ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ മോനിന്ന് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ പോണ്ടേ?
ഇല്ല അമ്മേ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാക്കിനി.
എന്തിനു മോനെ അമ്മേനെ കൂട്ടിയിട്ട് പോന്ന്? മോന് മോൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പരെല്ലാം പോയാ പോരെ?
ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഞാൻ അല്ലാതെ പുറത്ത് പോകുന്നില്ല അമ്മേ. അമ്മേനെ പിന്നെ ഞാനല്ലാതെ പിന്നെ ആര് കൂട്ടിക്കൊണ്ടുപോകേണ്ടത്?
നിന്റെ ഒരു കാര്യം.
അമ്മ വേഗം ഫുഡ് എടുത്ത് വെക്ക്, നല്ല വിശപ്പ്.
ആ മോനെ, നാളെ നമുക്ക് ആധാരം എഴുതുന്ന ഓഫീസിലേക്ക് ഒന്ന് പോകണം.
എന്തിനമ്മേ?
ഏ അതൊന്നുമില്ല മോനെ, ഈ വീടും സ്ഥലമെല്ലാം മോൻ്റെ പേരിൽ എഴുതി വെക്കാന്ന് വിചാരിക്കുന്ന അമ്മ.
അതിൻ്റെ എല്ലാം ആവശ്യമുണ്ട് അമ്മ ഇപ്പോ?
ഒന്നും കൊണ്ടല്ല മോനെ, അമ്മേനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. മോനിരിക്കാം, അമ്മ കഴിക്കാൻ എടുത്ത് വെക്കാം. ആ മോളെ, ചായ കുടിച്ചുവാ? ആ ചേച്ചി, എന്തുണ്ട്? നമ്മളെ നാടും വീടെല്ലാം ഇഷ്ടായാ? എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്നയാന്ന് ഇവരാ. ഇതുപോലൊരു അമ്മയും മോനെയും കിട്ടിയത് മോളെ ഭാഗ്യാന്ന്. ആ ചേച്ചി, ഇത് അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ. ആ ശരി മോളെ, എന്നാ പിന്നെ കാണാം. ആ മോളെ, ഇത് ഇന്നലെ ഉണ്ണി എനിക്ക് തന്നതല്ലേ സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ പഠിച്ചു വരുമ്പോ മേശേൻ്റെ അടിയിൽ നിന്ന് എനിക്ക് കിട്ടീനി. മോളിനി ഇങ്ങനത്തെ കാര്യമെല്ലാം കുറച്ച് ശ്രദ്ധയോടെ ചെയ്യണം. ഇത് ഓഫീസിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിലോ, ഓൻ ഇതെല്ലാം പെട്ടെന്ന് ദേഷ്യവും വരും ഇങ്ങനെ ശ്രദ്ധയില്ലാതെ എവിടെയും കൊണ്ടുവച്ചാലല്ലോ. ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ മോളെ, അമ്മ പറഞ്ഞതേ ഇല്ലൂ. ചീത്ത പറയാൻ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, തള്ളേൻ്റെ ഒരു ഉപദേശം.
ആ, ദേ
ഇതെന്ന് ടോപ്പാ, നല്ല കളർ തന്നെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി.
ആ അല്ല, അമ്മ എടുത്തു.
ആ മോനെ.
ആ അമ്മേ, ഇതമ്മേ അമ്മക്കൊരു സാരി.
ഓ, അപ്പൊ എനക്ക് മാത്രല്ല വാങ്ങിനി.
കളർ ഇഷ്ടാവുമെന്നറിയില്ല, ഇല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം.
അതൊന്നും വേണ്ട മോനെ, എൻ്റെ മോനെ ഏത് കളർ എടുത്താലും നമുക്ക് സന്തോഷേ ഇല്ലൂ.
എന്തേ മുഖത്തൊരു വണ്ണം?
അല്ലേട്ടാ, അമ്മ ഇപ്പം എവിടെയും പുറത്തൊന്നും പോലൊന്നുമില്ലല്ലോ.
അതെന്താ നീ അങ്ങനെ ചോദിച്ചു?
അല്ല, അമ്മക്കിപ്പം എവിടെയും പോവാനൊന്നുമില്ലല്ലോ പുതിയ സാരിയെല്ലാം ഉടുത്തിട്ടേ. വെറുതെ എന്തിനിങ്ങനെ അനാവശ്യമായിട്ട് പൈസ കളയുന്ന്? അത്ര പോരെ പൈസ നമുക്ക് സേവ് ചെയ്ത് വെച്ചൂടെ?
അമ്മക്ക് വാങ്ങിക്കൊടുത്തില്ല സേവിങ്സ് എല്ലാം മതി. പിന്നെ നിന്നോട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ ഇടപെടണ്ട കേട്ടാ. എനക്കറിയാം എന്താ ചെയ്യേണ്ടത്. നിനക്കൊരു കാര്യം അറിയാം, ആകെയിലെ വീടും പറമ്പാന്ന് കഴിഞ്ഞ പിറന്നാളിന് എൻ്റെ പേര് എഴുതി വെച്ചിനാ പാവം. അങ്ങനെയല്ല അമ്മക്കൊരു സാരി മേടിച്ചെടുത്ത് നോക്ക് പിടിച്ചിട്ടുള്ളൂ.
ഓഹോ, അപ്പം അങ്ങനെയല്ലാന്ന് കാര്യങ്ങള്. ഏടില്ലാത്തൊരു അമ്മ സ്നേഹം ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ.